ഹലോ ഗൈസ്, അപ്പോൾ ഇതായിട്ട് എൻ്റെ മുടിയുടെ അപ്ഡേറ്റ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മുടി വളരുന്നതനുസരിച്ച് ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ആ സ്മൂത്തനിങ് ചെയ്ത് ഡാമേജ് ആയിട്ടുള്ള ഹെയർ എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള മുടിയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതായിട്ട് എൻ്റെ ഹെയറിൻ്റെ അപ്ഡേറ്റ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ്മേരി വാട്ടറിൻ്റെ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോഴും അത് ട്രെൻഡിങ്ങിൽ തന്നെ പോകണം കേട്ടോ. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ പേർക്ക് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവ് ഉണ്ടായിട്ടുണ്ട്. കുറേ പേര് വന്നിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അവർക്ക് മുടി ഭയങ്കര ഫ്രിസി ആവണം, ഭയങ്കരമായിട്ട് ഡ്രൈ ആവണം, അതുപോലെ തന്നെ താരൻ കൂടി, അതുപോലെ തന്നെ അവരുടെ മുടി കൊഴിച്ച് നിർത്തി കഴിയുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അലർജി ഉള്ളവർ, മൈഗ്രെയിൻ അങ്ങനത്തെ അസുഖമൊക്കെ ഉള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലെ ഇങ്ങനെ മൈഗ്രെയിൻ തുമ്മലൊക്കെ ഉള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ വേണം ടോണറായിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് വളരാനായിട്ട് അത് ഹെൽപ്പ് ആവും കേട്ടോ. കാരണം ഞാനിപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞാനത് തേക്കുന്നുണ്ട്. എനിക്കത് തേച്ചിട്ട് എനിക്ക് തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് തേക്കേണ്ട രീതിയിൽ തേച്ചാലാണ് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാണ്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ തേക്കേണ്ടതെന്നും അതുപോലെ തന്നെ അത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ ടോണർ ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായലപ്പൊടിയുണ്ട്. അപ്പോൾ ചായലപ്പൊടി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, ചായല എങ്ങനെയാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കണമെന്നല്ലേ. അപ്പോൾ ചായയിൽ അടങ്ങിയേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുമ്പ് സത്ത് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഭയങ്കര ആവശ്യമുള്ള ഘടകങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുവന്ന രക്താണുക്കൾ കൂടുന്നതോറും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് അങ്ങനെയാണ് നമ്മുടെ ഹെയർ ഒന്നും കൂടി വളരാനായിട്ട് സഹായിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ വേണ്ടൊരു സംഭവം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന പനിക്കൂർക്കയുടെ ഇല, അതുപോലെ തന്നെ തുളസി ഇല, പിന്നെ കറിവേപ്പിൻ്റെ ഇല, ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് ഈ ടോണർ ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടന്നാലോ.
അപ്പോൾ നമ്മളിത് ഈ ടോണർ ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് തന്നെ എടുക്കുന്നത് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് എടുക്കുന്നത്.
അപ്പോൾ നമുക്കിത് അടുത്തത് കുറച്ച് പനിക്കൂർക്കയുടെ ഇല എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നീരിളക്കൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ യൂസ് ചെയ്യണത്. പിന്നെ നമ്മുടെ മുടിക്കും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ അധികം എടുക്കണ്ട, നിങ്ങൾ എത്ര അളവ് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു 2-3 ഇല എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് വേണ്ടത് തുളസി ഇല കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതേ കുറച്ച് തുളസി ഇലയും കൂടി എടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് മതി കേട്ടോ. നമുക്ക് നീരിളക്കമൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇതേ ഒരു കുഞ്ഞു കയ്യിൽ ഇത്രയും മതി കേട്ടോ.
നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അതിനകത്ത് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഏതൊരു പാത്രത്തിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കണ പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ തുളസി ഇലയും കറിവേപ്പിൻ്റെ ഇല കുറച്ച് കൂടുതൽ ഇട്ടു കേട്ടോ. കാരണം അതൊക്കെയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. മറ്റേ നമുക്ക് അലർജി ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് മറ്റേ രണ്ടെണ്ണം കൂടി ചേർത്തത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചായലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇതേ മെയിനായിട്ട് നമ്മുടെ ചായല ഉണ്ടാ, അത് നമുക്ക് 3-4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാനൊരു 4 സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്പൂണുമ്പോൾ 4 എണ്ണം ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതിനകത്തേക്ക് ഇതേ ഉലുവ വേണ്ട, കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു 10-15 മിനിറ്റ് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ആ സത്തുകൾ മൊത്തം ആ വെള്ളത്തിൽ ഇറങ്ങണം. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അര ഗ്ലാസ് വെള്ളം ആവണ വരെയും തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇവിടെ കിടന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പം ഞാൻ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് 1 ഗ്ലാസ് വെള്ളം ആവണ വരെ തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കണ വരെ നമുക്ക് കൂട്ടിയിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സിമ്മിലിട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി ഇത് 2 ഗ്ലാസ് വെള്ളമുണ്ട്. ഇനി 1 ഗ്ലാസ് വെള്ളം ആവണ വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ 2 ഗ്ലാസ് വെള്ളം വെച്ചത് 1 ഗ്ലാസ് വെള്ളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തണുക്കട്ടെ. എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇത് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ദേ നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. ഇതേ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലത്തെ ഒരു സ്പ്രേ കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഇത് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതിൻ്റെ സ്മെല്ല് നമുക്കൊരു മൈലാഞ്ചി അരയ്ക്കൂലേ, നമ്മൾ പച്ച മൈലാഞ്ചി അരയ്ക്കുമ്പോഴുള്ളൊരു സ്മെല്ലില്ല, അതാണ് കേട്ടോ ഇതിൻ്റെ സ്മെല്ല്. ആ ഒരു ഇതായിരിക്കും. അപ്പോൾ എൻ്റെ ചെറിയ കുപ്പിയായ കാരണം എനിക്ക് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചായാലും നമുക്കൊരു 1 വീക്ക് വരെയൊക്കെ പുറത്ത് വെച്ച് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരു മന്ത് വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് എണ്ണയിട്ട് കുളിച്ച കാരണം ഭയങ്കരമായിട്ട് ഇങ്ങനെ എണ്ണ തലയിൽ തെളിഞ്ഞ് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ നമ്മൾ rosemary water തന്നെ അപ്ലൈ ചെയ്ത പോലെ തന്നെ നമ്മുടെ ഓരോ സ്കാൽപ്പ് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തലയോട്ടിൽ മാത്രം അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഓരോ സൈഡ് ഇങ്ങനെ എടുത്തെടുത്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. മെയിനായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരുള്ളൂ കേട്ടോ.
ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒരാളുടെ ഹെൽപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് മുഴുവൻ അപ്ലൈ ചെയ്തിട്ട് വരാം കേട്ടോ. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് നീരിളക്കവും അതുപോലെ തന്നെ അലർജി, മൈഗ്രെയിനൊക്കെ ഉള്ള ആൾക്കാർക്ക് എങ്ങനെ തലവേദനയൊക്കെ വരാത്ത രീതിയിൽ ഇത് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കറക്റ്റ് മെത്തേഡ് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ സ്കാൽപ്പിൽ മൊത്തം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം കെട്ടി വയ്ക്കാം. മറ്റേത് തന്നെ സെയിം തന്നെ നമ്മൾ rosemary water use ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെയായിട്ട് ഞാനിതും യൂസ് ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് കുറച്ച് വ്യത്യസ്തമായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, അന്ന് അത് നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമുണ്ടായില്ല. പക്ഷെ നമുക്ക് നീരിളക്കം അതുപോലെ തന്നെ മൈഗ്രെയിനൊക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മൾ തലയിൽ കുറേ നേരം തേച്ച് പിടിപ്പിച്ച് വെക്കണ്ട. കാരണം അപ്പോൾ നമുക്ക് തലയിൽ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് ഓരോ അസുഖങ്ങളും വരും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിക്കണേക്കാളും നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുളിക്കണേക്കാളും കുറച്ച് നേരം മുമ്പ് ഒരു 10 മിനിറ്റ് മുമ്പ് നമ്മൾ പുറത്തെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തണവ് മാറുമല്ലോ. എന്നിട്ട് നമുക്ക് തലയിൽ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കുളിക്കണേക്കാളും മുന്നാണ് ചെയ്യുന്നത് കേട്ടോ. കുളിക്കണേക്കാളും ഒരു അരമണിക്കൂർ മുമ്പ് നിങ്ങൾ തേച്ച് പിടിപ്പിച്ചത്. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ തല വാഷ് ചെയ്തിട്ട് കളഞ്ഞാൽ മതി. അല്ലാണ്ട് അത് തേച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ വേണ്ട കേട്ടോ. കാരണം അങ്ങനെ ഉറങ്ങുമ്പോൾ നമുക്കൊന്നും കൂടി അസുഖം കൂടുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ, നമ്മളൊരു സാധനം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3 മാസമെങ്കിലും യൂസ് ചെയ്യണ്ടേ. അപ്പം ഇനി നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കഴുകാണ്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ കഴുകാണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല അസുഖവും കാര്യങ്ങളും വരും കേട്ടോ. അപ്പോൾ നമ്മളത് കഴുകി കളയണതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മൾ അരമണിക്കൂറെങ്കിലും മാക്സിമം നമ്മൾ തേച്ച് പിടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഒരസുഖവും ഇല്ല, അങ്ങനത്തെ തലയിൽ വെള്ളം ഇട്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം വെക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കാൽപ്പിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുമല്ലോ. വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മുടെ മുടി ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഹെയർ സിറം, അതല്ലെങ്കിൽ നമ്മുടെ ഹെയറിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്യണ വല്ല ക്രീം ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ ഇതൊന്നുമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ, വെറും വെളിച്ചെണ്ണ, അതിങ്ങനെ ഒരു രണ്ടോ മൂന്നോ തുള്ളി എടുത്തിട്ട് ഓവറായിട്ട് തേക്കാനല്ല, നമ്മൾ കുളിക്കുമ്പോൾ വെളിച്ചെണ്ണ ഇടുന്ന പോലെ തേക്കാനല്ല, ഒന്നോ രണ്ടോ തുള്ളി എടുത്ത് തേക്കാനുണ്ടെങ്കിൽ നമ്മുടെ ഹെയറും ഡ്രൈ ആയി പോകില്ല കേട്ടോ. അപ്പോൾ ഈ ഡ്രൈ കൂടുതലാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇപ്പോൾ ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ എൻ്റെ സ്കാൽപ്പും കുറച്ച് ഓയിലിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് തേച്ചാലും പെട്ടെന്ന് തന്നെ അങ്ങനെ അധികം ഡ്രൈ ആവില്ല. പക്ഷെ ചില ആൾക്കാർക്ക് അങ്ങനെയല്ല, ഡ്രൈ സ്കാൽപ്പുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് താരൻ വരും, അങ്ങനത്തെ സംഭവങ്ങൾ കൂടും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ഒന്നോ രണ്ടോ കോക്കനട്ട് ഓയിലും കൂടി ഒന്ന് ഹെയറിൽ മസാജ് ചെയ്തിട്ട് കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെന്ന് പറയുന്നത് നമ്മൾ മുടി ഉണങ്ങാണ്ടിരിക്കരുത്. മുടി നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മുടി ഉണക്കിയിട്ട് വേണം രാത്രി കിടന്നുറങ്ങാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും സ്മെല്ല് വ്യത്യാസം കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഹെയർ വാഷ് ചെയ്തിട്ട് മുടി ഉണക്കിയിട്ട് കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങാം കേട്ടോ. പിന്നെ ഇത് ഡെയിലി അപ്ലൈ ചെയ്യണമെന്നുള്ളത് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യണ്ട, ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ നമുക്ക് നമ്മൾ വെളിച്ചെണ്ണിട്ട് കുളിക്കണ ദിവസം ഇത് അപ്ലൈ ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ഒന്നരാടം ഒന്നരാടം ഒന്നിടവിട്ടായിരിക്കും നമ്മൾ തലയിൽ എണ്ണ ഇടുന്ന ആൾക്കാർ. ചിലവർ ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇടുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഡെയിലി തേക്കണ്ട. ഇനി ഡെയിലി തേച്ചിട്ട് ചിലപ്പോൾ നമുക്ക് ചിലർക്ക് ചില തലയിൽ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെ നമുക്ക് ഡെയിലി തേക്കണ്ട, ഒന്നിടവിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഒരു വീക്കിലി 3 ടൈം അങ്ങനത്തെ ഉള്ള രീതിയിൽ തേച്ചാൽ മതി കേട്ടോ. ഡെയിലി നമ്മളിതൊന്നും യൂസ് ചെയ്യണ്ട കേട്ടോ.
അപ്പോൾ ദേ ഇപ്പം ഇങ്ങനെയാണ് എന്റെ മുടി ഇരിക്കുന്നത്. അപ്പോൾ എന്റെ ഡാമേജ് ആയിട്ടുള്ള ഹെയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വെട്ടിയിട്ട് ഇതെന്റെ ഒറിജിനലുള്ള മുടിയാണ് കേട്ടോ, നാച്ചുറലായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ മുടി കാണുമ്പോൾ ഓരോരുത്തർ ഓരോ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ.
അപ്പോൾ എനിക്കൊന്ന് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഈ മുടി കണ്ടിട്ട് ഒരുപാട് ഒരുപാട് പേര് കമൻറ്റ് പറയുമായിരിക്കും, ചേച്ചിയുടെ മുടി ആദ്യം തന്നെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ വേണമെങ്കിൽ വിശ്വസിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ പറയുന്ന ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ പാരമ്പര്യമായിട്ട് മുടിയുള്ള ആൾക്കാർ വന്നിട്ട് ഈ ഒരു ഓയിൽ തേച്ചിട്ടാണ് എന്റെ മുടി വളർന്നത്, അല്ലെങ്കിൽ ഇതുപോലത്തെ ഹെയറിന്റെ വാട്ടർ തേച്ചിട്ടാണ് മുടി വളർന്നതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റും. നമ്മളെപ്പോലുള്ള ആൾക്കാർ കുറച്ചെങ്കിലും മുടി ഇല്ലാത്ത ആൾക്കാർ മുടി ഇത്തിരിയെങ്കിലും വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാകും. എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോ, എന്റെ വീഡിയോസ് കാണണ്ട കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും പേര് ഞാൻ ഈ റോസ്മേരിയുടെ ആയാലും എന്ത് വീഡിയോസ് ചെയ്താലും എല്ലാവരും പറയണ ഒരു കാര്യമുണ്ട്, ചേച്ചി ചേച്ചി ഉള്ള കാര്യം ഉള്ളതുപോലെ പറയേണ്ടത്, അതുകൊണ്ട് ചേച്ചി ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ് പറയുന്നത്. അങ്ങനത്തെ എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഇത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എന്റെ അടിയിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ID കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കുക, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു തരണമെങ്കിൽ ഞാൻ അതിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.